ഹായ് ഡിയേഴ്സ്, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ സ്കൂളിലെ, എൻ്റെ സ്കൂളല്ല, നമ്മുടെ സ്കൂളിലെ കുഞ്ഞു കുട്ടികളും എല്ലാവരും ഒക്കെ ചേർന്ന് ഒത്തൊരുമിച്ച് പങ്കെടുത്തൊരു ഓണം പ്രോഗ്രാമിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണേ. അപ്പം നമുക്ക് തുടങ്ങാം. റിഹേഴ്സൽ മുതൽ അവസാനം വരെ, പ്രോഗ്രാം അവസാനം വരെ ഉള്ള കുറച്ച് വീഡിയോസ് ഞാനിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ സ്കൂള്. നമ്മുടെ സ്കൂളിൻ്റെ ഓഫീസിൻ്റെ മുൻവശമാണിത്. ഓഫീസിൻ്റെ മുൻ മുൻവശത്ത് തന്നെയാണ് നമ്മുടെ അസംബ്ലി ഹാള്. അവിടെ വെച്ചാണ് നമ്മൾ ഓണം പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ റിഹേഴ്സലൊക്കെ നടക്കുന്നത്. നമ്മുടെ സ്വന്തം Honey miss, Simi miss, Jumana miss, Adra miss എല്ലാവരും ഉണ്ട്. എല്ലാവരും കുട്ടികളെ കൊണ്ട് റിഹേഴ്സൽ ചെയ്യിപ്പിക്കുകയാണ്. നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് തിരുവാതിരയാണ്. അതുകൂടാതെ അല്ലറ ചില്ലറ വേറെ തരികിട പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാനാണ് വെറുതെ നിന്നപ്പോഴത്തേക്കൊരു മോഹം എൻ്റെ ഫേസൂടെ വീഡിയോയിൽ വരണമെന്ന്, പിന്നെ അതായിട്ട് കുറയ്ക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ റിഹേഴ്സലൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. നമ്മുടെ പ്രോഗ്രാം ചാർട്ട് തയ്യാറാക്കുന്നത് നമ്മുടെ സ്വന്തം അരുൺ സാറാണ്. ക്യാമറയ്ക്ക് ഫേസ് തരാതെ ഒളിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ തിരുവാതിര റിഹേഴ്സലുകളെല്ലാം നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ക്ലാസ്സിനും ഓരോ സോങ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ക്ലാസ് ബേസ് അല്ല സത്യത്തിൽ, ക്ലാസ് പല പല ക്ലാസ്സിലെ കുട്ടികൾ എല്ലാം കൂടി ചേർന്ന് മിക്സായിട്ടൊക്കെയാണ് നമ്മൾ പ്രോഗ്രാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തിരുവാതിരയും ഫ്യൂഷനും അങ്ങനെ ഒരുപാട് മിക്സഡ് ആയിട്ടുള്ള കുറച്ച് പ്രോഗ്രാംസൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു വെറൈറ്റി ഓണം പ്രോഗ്രാമാണിത്. പിന്നെ നമ്മൾ മെഗാ തിരുവാതിര സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ടീച്ചേഴ്സും കുട്ടി കുട്ടികളും സ്റ്റാഫും എല്ലാവരും ഒക്കെ ചേർന്ന് ഒരുമിച്ചിട്ട്. എൻ്റെ സ്വന്തം കുട്ടികളാണ് കേട്ടോ, എൻ്റെ ക്ലാസ്സിലെ കുട്ടികളാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് പ്രമാണിച്ച് അവർ വന്ന് സിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഓടി നടക്കുന്നത് കാണാം. അപ്പോൾ പല പല ആക്ഷൻസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ഇത് ഇതൊക്കെ വെറുതെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചുമ്മാതെ എൻ്റെ പിള്ളേർ നല്ല പിള്ളേരാണ്. ഓണം പ്രോഗ്രാമിന് തൊട്ട് മുമ്പായിട്ട് ചെറിയൊരു സ്കിറ്റുണ്ട്, അതിൻ്റെ റിഹേഴ്സലാണ് നടക്കുന്നത്. അതൊക്കെ ഒരുവിധം നന്നായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്തു. റെസ്റ്റ് എടുത്ത സമയത്ത് ഞാൻ ചെറിയൊരു വീഡിയോ ഒക്കെ ഒന്ന് എടുത്തു. പുലിയുണ്ട്, കുടിയനുണ്ട്, പിന്നെ നമ്മുടെ രണ്ട് കുടിയന്മാരുണ്ട്, പിന്നെ മൂന്നാമത്തെ വേട്ടക്കാരനുണ്ട്. അപ്പോൾ സൽമാൻ എൻ്റെ പിറകെ നടക്കണ ഒരു ഫോട്ടോ എടുക്കും ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ശ്രീലക്ഷ്മി മിസ്സ് ഓണത്തെക്കുറിച്ചുള്ള ഐതിഹ്യമൊക്കെ പറഞ്ഞിട്ട് onam program സ്റ്റാർട്ട് ചെയ്തു. ആദ്യം നമ്മുടെ സ്കിറ്റായിരുന്നു. സ്കിറ്റിൽ കുറച്ച് സോങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പണി കിട്ടും, കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സ്പീഡ് കൂട്ടി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ പ്രോഗ്രാംസിലെല്ലാം സോങ്സ് ഉണ്ട്, അതൊക്കെ ആഡ് ചെയ്താൽ എൻ്റെ പണി പോകും. അതുകൊണ്ട് ഞാൻ സോങ്സ് ഒക്കെ കട്ട് ചെയ്ത് മാറ്റി എഡിറ്റ് ചെയ്ത് ആണ് സെറ്റാക്കിയിരിക്കുന്നത്. സ്കിറ്റിലെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് മാവേലി നാട്ടിലേക്ക് വരുന്നു. നാട്ടിൽ വരുമ്പോഴത്തേക്ക് ഒച്ചയും അനക്കവും ഒന്നുമില്ല. അപ്പോൾ രണ്ട് മൂന്ന് കുടിയന്മാർ കടന്നു വരുന്നു, അവന്മാർ താഴെ വീഴുന്നു. അങ്ങനെ ആ കൂടെ ഉള്ളവരെന്നെ എടുത്തോണ്ട് പോകുന്നു. പിന്നെ പുലികളി. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്നുമില്ലെന്ന് വിഷമിച്ച് നിൽക്കുമ്പോഴത്തേക്ക് രണ്ട് പെൺകുട്ടികൾ വരുന്നു. വാ മാവേലി, നമുക്ക് സെൽഫി എടുക്കാം എന്നൊക്കെ പറഞ്ഞ് മാവേലിയെ വിളിക്കുന്നു. അങ്ങനെ അവർ പോകുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് പോവാൻ തുടങ്ങുമ്പോഴത്തേക്കും ഒരു കുട്ടി വന്നിട്ട് പറയാണ്, ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികൾ മാവേലിക്ക് വേണ്ടിയിട്ട് എന്തെല്ലാമാണ് ഒരുക്കി വെച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് മാവേലി അവിടെ ഇരുത്തുന്നു. പിന്നെ നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ പ്രോഗ്രാമാണ്. അങ്ങനെയാണ് നമ്മൾ തുടങ്ങുന്നത്. ദേ മാവേലി കൊമ്പത്ത്, കൊമ്പത്തല്ല കേട്ടാ, നമ്മുടെ സിംഹാസനത്തിൽ ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മുടെ കുട്ടികളെല്ലാവരും കാണികളായിട്ട് ഇങ്ങനെ വന്നിരിപ്പുണ്ട്. കുട്ടികൾ കാണികൾ മാത്രമല്ല, അവർ പെർഫോം ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് കുട്ടികളുടെ കുഞ്ഞു കുട്ടികളുടെ ഒരു സോങ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു ഡാൻസ്, അത് കഴിഞ്ഞിട്ട് മലയാളി മങ്ക പ്രോഗ്രാമായിരുന്നു. അതാണ് ഇപ്പം നടക്കുന്നത്. അപ്പം കുഞ്ഞു കുട്ടികളൊക്കെ നന്നായിട്ട് ഒരുങ്ങി മലയാള തനിമ ചൊരിയുന്ന നല്ല വേഷവിധാനവും അതുപോലെ തന്നെ ആ ഒരു എന്താണ് ആ മേക്കപ്പും എല്ലാം നല്ല ഭംഗിയായിരുന്നു. എല്ലാ കുട്ടികളും, ചെറിയ കുട്ടികൾ മുതൽ വലിയ കുട്ടികൾ വരെ അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും നന്ന നല്ല രീതിയിലത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ എൻ്റെ കൂടെ വോയിസ് ഓവർ കൊടുക്കുന്ന ഒരാളും കൂടെ ഉണ്ട്, ബൗബോ, എൻ്റെ ടോമി. അതൊന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ അവസാനമായിട്ട് എല്ലാ മങ്കന്മാരും മങ്കന്മാരും ഒക്കെ വന്ന് അണിനിരന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു പെർഫോമൻസ് കഴിഞ്ഞു. പിന്നീട് വരുന്നത് നമ്മുടെ ഡാൻസ് പ്രോഗ്രാംസൊക്കെയാണ്. പലതരത്തിലുള്ള തിരുവാതിരയും അതുപോലെ അല്ലാത്തതുമായിട്ടുള്ള കുറേ ഡാൻസ് programmes ഉണ്ടായിരുന്നു. ഏകദേശം ഉച്ച വരെയൊക്കെ ഇതുപോലുള്ള ഡാൻസ്, സോങ്, അങ്ങനെയുള്ള കലാപരിപാടികളായിരുന്നു നടന്നിരുന്നത്. നമ്മൾ ഒരു കുട്ടിയെ പോലും മാറ്റി നിർത്തിയിട്ടില്ല കേട്ടോ. എല്ലാ കുട്ടികളെയും ഒരുപോലെ തന്നെ എല്ലാ പ്രോഗ്രാമിലും പങ്കെടുപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അവർക്കിഷ്ടമുള്ള പരിപാടി അവർക്ക് ചെയ്യാനൊരവസരം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൺകുട്ടികൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ളൊരു തിരുവാതിര അവർ തന്നെ സെറ്റ് ചെയ്ത് അവർ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നന്നായിരുന്നു. പിന്നെ അവർക്ക് അവരവർക്ക് ഇഷ്ടമുള്ള സോങ്സ് വെച്ചിട്ട് അവർ സ്വന്തമായിട്ട് പഠിച്ച് വന്നിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം, മെഗാ തിരുവാതിര. നമ്മളെ ടീച്ചേഴ്സും സ്റ്റാഫ്സും പിന്നെ കുട്ടികളും ഒക്കെ ചേർന്ന് ഒരുമിച്ച് ചെയ്തൊരു തിരുവാതിരയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നമ്മൾ ആദ്യം ഗ്രൗണ്ടിലൊക്കെ സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെ നമ്മൾ നല്ല വെയിലായതുകൊണ്ട് അസംബ്ലി ഹാളിൽ വെച്ച് തന്നെ ഓണസദ്യയായിരുന്നു. ഓണസദ്യ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, നമ്മൾ വിളമ്പാൻ വിളമ്പലിൻ്റെ തിരക്കിലായതുകൊണ്ട് അതൊന്നും കഴിഞ്ഞില്ല. പിന്നെ കസേരകളി, കുടമടി, അങ്ങനെയുള്ള ചില കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്ക് കസേരകളി ഉണ്ടായിരുന്നു, അതുപോലെ സുന്ദരിക്ക് പൊട്ടുതൊടൽ അതൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും വീഡിയോയിലില്ല. പിന്നെ ലാസ്റ്റ് വടംവലിയായിരുന്നു. വടംവലി ഗേൾസാണ് കൂടുതൽ നമ്മുടെ സ്കൂളിലുള്ളത്. അപ്പം ഗേൾസും ഉള്ള ബോയ്സും എല്ലാവരും കൂടെ ചേർന്നിട്ട് ആയിരുന്നു വടംവലി. ലാസ്റ്റ് ഒരു വീഴ്ചയൊക്കെ സംഭവിച്ചത് കൊണ്ട് നമ്മൾ അത് കണ്ടിന്യൂ ചെയ്തില്ല. പിന്നെ അന്ന് അവസാന നിമിഷം അങ്ങനൊരു സംഭവം നടന്നത് കൊണ്ട് പിന്നീട് നമ്മൾ പ്രോഗ്രാമൊന്നും ചെയ്തില്ല. അതോടുകൂടി അവിടെ നിർത്തുകയാണ് ചെയ്തത്. ആ ഒരു ദിവസം വലിയ തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ നന്നായിട്ട് കടന്നുപോയി. അപ്പം നമ്മുടെ മനസ്സിൽ ഓർത്ത് വെക്കാനായിട്ട് കുറച്ച് നല്ല ഓർമ്മകളും ഉണ്ടായി. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ടാറ്റാ.